നല്ല നാടൻ മത്തി, കൊഞ്ചും തേങ്ങാപ്പീര അങ്ങനെയുള്ളൊരു വിഭവമാണ്. എന്തായാലും അടിപൊളിയാണ്. കക്ക, ഓഹോ, ഇത് ഭയങ്കര വെറൈറ്റി ആയി പോയല്ലോ. ഇത് സൂപ്പാണ്, നമ്മുടെ പാലപ്പത്തിന്റെ ചെറിയ ചെറിയ പതിപ്പ്.
ഇത് കാന്താരി നയൻറ്റീൻ എന്ന് പറയുന്നത്.
മട്ടൺ കപ്പ് ബിരിയാണി വയർ എക്സ്പാൻഡ് ചെയ്യും. So you can sit and just relax and enjoy. ഇനിയൊരു ഡെസേർട്ടും കൂടെ ഉണ്ട്.
ചിരട്ട തവി.
പിടി കോഴിക്കറി, അപ്പവും കുട്ടനാടൻ താറാവ്.
ട്രിവാൻഡ്രം ചിക്കനും മട്ടനും അടിപൊളിയാണ്. It's an amazing place and authentic feel ഉണ്ട്.
ഇവിടുത്തെ ഓരോ ഐറ്റത്തിനും പ്രത്യേകതയുണ്ട്.
നാട്ടിലെ ഒരു നല്ലൊരു തനതായ രുചി നമുക്കിവിടെ ന്യൂയോർക്കിൽ കിട്ടി.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ തന്നെ. വേറെ ഒന്നുമല്ല, മൻഹാട്ടനിൽ ചട്ടി റെസ്റ്റോറൻറ്റ്, തനി കേരള റെസ്റ്റോറൻറ്റ്, തനി മലയാളി ഫുഡ് എന്ന് പറയത്തക്ക വിധത്തിൽ ഒരു റെസ്റ്റോറൻറ്റ് ഏരിയയിലില്ല. അതിപ്പോ നമ്മുടെയൊക്കെ ഹൃദയഭാഗമായ മൻഹാട്ടനിൽ എത്തി എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കൊക്കെ അറിയാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഷെഫ് തന്നെയാണ് ഇവിടെ ഈ റെസ്റ്റോറൻ്റായിട്ട് മുന്നോട്ട് വന്നേക്കണത്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത് വലിയൊരു ഹിറ്റായി മാറി. കാരണം മലയാളികളുടെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ ഇവിടുത്തെ മെനു വന്നപ്പോ തന്നെ എന്നെ പരിചയപ്പെടുത്തുകയുണ്ടായി. നമ്മുടെ നാട്ടിലുള്ള എല്ലാവിധ സംഭവങ്ങളും ഇവിടെയുണ്ട്. പ്രധാനപ്പെട്ട ഡിഷുകളൊക്കെ എന്തൊക്കെയാണ്?
ബേസിക്കലി മോഡേണൈസ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ ബേസ് ഫുഡ്, അതായത് ബാക്ക് ടു റൂട്ട്സ്, കപ്പ മീൻകറി മുതൽ തലശ്ശേരി ബിരിയാണി വരെ നമുക്കുണ്ട്.
ഓക്കെ, എന്ന് വെച്ചാൽ ഒരു കള്ള് ഷാപ്പിൽ കിട്ടുന്ന കംപ്ലീറ്റ് ഐറ്റംസ് അല്ലെ? അതൊരു മത്തി ഫ്രൈ ആണ്.
ആ മത്തി മത്തി ഫ്രൈ കൂടെ ഉണ്ട്.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഷാപ്പിലെ കറികളെത്തി. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ അറിയില്ല, തുറന്നു നോക്കണം. അപ്പൊ നമ്മുടെ ഫുഡ് ബീഫുണ്ട്, കക്ക, അതുപോലെ തന്നെ മീൻ, മത്തി വറുത്തത്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ, എനിക്ക് തോന്നുന്നു ചിരട്ടക്കയിലെന്ന് തോന്നുന്നു അല്ലേ, ചിരട്ടക്കൈയില് മീൻ പൊള്ളിച്ചത്. ഇത് കൊഞ്ച് വാഴയില് കിഴി അല്ലേ, കിഴി കെട്ടിയത്. കൊഞ്ചും തേങ്ങാപ്പീര അങ്ങനെയുള്ളൊരു വിഭവമാണ്. എന്തായാലും അടിപൊളിയാണ്. കക്ക, നല്ല നാടൻ മത്തി, അതായത് ചാള വറുത്തത്, അതൊരു സൈഡില്. പിന്നെ നമ്മുടെ അതിന് പറ്റിയ സലാഡും. ഷൈബു, ഇപ്പൊ വന്നേക്കണ സാധനം ടച്ചിങ്സ്.
എന്തോ ഇപ്പൊ വന്നത് ടച്ചിങ്സ്.
ടച്ചിങ്സ് ഫുഡ് വന്നിട്ടില്ല എന്നാണ് നമ്മുടെ ഷെഫ് പറഞ്ഞത് അല്ലേ?
ആ, മെയിൻ കോഴ്സ് വന്നിട്ടില്ല.
ഷെഫ് ആ ഷെഫാണ് കുറച്ച് ഐറ്റം, നമ്മളല്ല പറഞ്ഞത്, ഷെഫാണ് കുറച്ച് സാധനങ്ങൾ ആ പ്രിഫർ ചെയ്തത്.
ഓർഡർ ചെയ്തത്, പ്രിഫർ ചെയ്തത്.
എന്തായാലും വന്നു. ഇപ്പൊ നമ്മുടെ ഷെഫ് പറഞ്ഞതുപോലെ തന്നെ തനി കള്ള് ഷാപ്പിൽ നിന്ന് കിട്ടുന്ന കറികൾ, അതുപോലെ ക്വാണ്ടിറ്റി, വലിയ ക്വാണ്ടിറ്റി ഇല്ല, കുറച്ച് ക്വാണ്ടിറ്റി.
അത് തന്നെ. ഇല്ല, ചെറിയ
അതെ, എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണ്. ഈ ബീഫ് ശരിക്കും പറഞ്ഞാൽ വരട്ടി എടുത്ത് ആ കളറും ടേസ്റ്റും എല്ലാം ഉണ്ട്. നല്ല മസാല പിടിച്ച.
നല്ല നല്ല ടേസ്റ്റ് അല്ലേ, അടിപൊളിയാ. ഓഹോ, ഇത് ഭയങ്കര വെറൈറ്റി ആയി പോയല്ലോ.
ഇത് ബേസിക്കലി നമ്മുടെ സീ ഫുഡ് മൊയ്ലി സൂപ്പാണ്.
ഉം.
നമ്മുടെ മൊയ്ലി ആ, കുറച്ചും കൂടെ ഞങ്ങൾ ലൈറ്റ് ആയിട്ട്, കാരണം ഇവിടെ ആ ഒരു സൂപ്പ് കൾച്ചർ ഉള്ളതുകൊണ്ട് ആ മൊയ്ലി സൂപ്പും മിനിയപ്പവും.
ഇതെന്തായാലും അടി അടിപൊളിയായിട്ടുണ്ട്. ഇത് സൂപ്പാണ്, നമ്മുടെ പാലപ്പത്തിന്റെ ചെറിയ ചെറിയ പതിപ്പ്. നമ്മുടെ ഷെഫ് തന്നെ നമുക്ക് ഇതേ രൂപത്തിൽ സെറ്റ് ചെയ്ത് തന്നു. ചട്ടിയിലാണ് വന്നത്. എന്തായാലും എല്ലാം വെറൈറ്റി തന്നെ.
ഇത് കാന്താരി നയൻറ്റീൻ എന്ന് പറയുന്നത് ആ, ചക്കിയിലേം കാന്താരി കാന്താരി അരച്ച് അതിനകത്ത് ഈ ഫ്ലേവർ ചേർത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ, ക്ലബ് സോഡ. അത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കുടിക്കുന്ന പോലെ തന്നെ ക്ലബ് സോഡ ഒഴിച്ച് നമ്മൾ സോഡ നാരങ്ങ വെള്ളം പോലെ അടിച്ച് പതപ്പിച്ച് ആ ഒരു കാന്താരിയുടെ ഫ്ലേവർ എല്ലാം ഉണ്ട്. നല്ല നല്ല ടേസ്റ്റാണ്.
ഇത് വട്ടയപ്പം വിത്ത് ഡക്ക് ഡക്മപ്പാസ്, പിടി
ഓ, നാട്ടിലെ വട്ടയപ്പം, നാട്ടിലെ വട്ടയപ്പം, പിടി,
പിടി ആൻഡ് കോഴിക്കറി,
കപ്പ,
കപ്പ ആൻഡ് നമ്മുടെ കുടംപുളിയിട്ട മീൻകറി, മട്ടൺ കപ്പ് ബിരിയാണി. എന്ന് വെച്ചാൽ വലിയ പോർഷനല്ല, but it is good for two people to have. അപ്പോൾ സാറിന് നമ്മുടെ നാട്ടിൽ മുട്ടയില്ലാതെ ബിരിയാണി ഇല്ലല്ലോ. So since biryani small, we put a quail's egg just to complement with that. And we have chammanthi, date pickle and raita.
അടിപൊളി.
So
കിടക്കേണ്ട വയറില്ല.
പിന്നെ ഒരു ഒരു നല്ലൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയർ എക്സ്പാൻഡ് ചെയ്യും. So you can sit and just relax and enjoy.
അത് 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 ഉറപ്പാണ്. കാരണം ഇത് കഴിക്കാണ്ട് പോകാൻ പറ്റത്തില്ല നമുക്ക്. ഞാൻ അത്രയ്ക്ക് ടേസ്റ്റ്. ഇപ്പൊ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു, ഇതിപ്പോ മൂന്നാമത്തെ സ്റ്റെപ്പാ.
ആ, ഇനിയൊരു ഡെസേർട്ടും കൂടെ ഉണ്ട്.
ചിരട്ട തവി, അത് ഭയങ്കര ഒരു വെറൈറ്റി സാധനം അല്ലേ?
ആ, അതെ അതെ.
അതുപോലെ തന്നെ നമ്മൾ കോപ്പർ സ്പൂണാണ് അവർ യൂസ് ചെയ്തേക്കുന്നത്. അത് നമ്മുടെ ഹെൽത്തിന് ഭയങ്കര ബെനിഫിറ്റ് ഉള്ള സാധനമാണ് ഈ കോപ്പർ നമ്മൾ യൂസ് ചെയ്യുന്നത്. കോപ്പർ പാ പാത്രത്തിൽ വെള്ളം കുടിക്കുന്നത്, കോപ്പർ സ്പൂൺ യൂസ് ചെയ്യുന്നതൊക്കെ നമുക്ക് ഹെൽത്തിന് ഒത്തിരി അയൺ മെയിൻറ്റെയിൻ ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷെ എന്തായാലും നല്ല അടിപൊളി പ്രസന്റേഷൻ, ഫുഡ് പ്രസന്റേഷൻ അടിപൊളി, ടേസ്റ്റും ഒന്നും പറയാനില്ല, അടിപൊളി.
ഇവർ അതന്നെ ഇവരെ കൊണ്ടുവരുന്ന സ്റ്റൈല് അത് ഗംഭീരം തന്നെയാണ് കേട്ടോ.
സ്റ്റൈല് ഒരു രക്ഷയില്ല. അതെ അതെ. ഈ വട്ടയപ്പം ആണെങ്കിലൊക്കെ വെറൈറ്റി വട്ടയപ്പം സൈസ് തന്നെ കണ്ടില്ലേ, ഒരു ഇഡ്ഡലിയുടെ.
അല്ല, ഇതേ ഇതൊക്കെ പിന്നെ ഞങ്ങൾ അങ്കമാലിക്കാരെ സ്വന്തം എന്ന് പറയുന്ന സാധനം കേട്ടോ. വട്ടയപ്പം അല്ലെങ്കിൽ കിണ്ണത്തപ്പം അങ്ങനെയൊക്കെ പറയും.
ഓ, ഇത് ആ ആ കിണ്ണത്തപ്പം പറയും.
കിണ്ണത്തപ്പല്ല, വട്ടയപ്പം തന്നെ പറയും.
ഉം.
പിടി കോഴിക്കറി, അപ്പവും അതുപോലെ തന്നെ ഡക്ക് കറി, നമ്മുടെ താറാവ് കറി, കുട്ടനാടൻ താറാവ് കറി.
വട്ടയപ്പം.
ഇത് കണ്ടിട്ട് നമ്മുടെ ആ, കുട്ടനാടിന് അതേ മോഡലുള്ള താറാവ് കറി തന്നെയാണോ? കാരണം ഇതിനകത്ത് ആ, എനിക്ക് തോന്നുന്നില്ല മുളകൊക്കെ ഇട്ടിട്ടുണ്ടെന്നുള്ളത്. പിന്നെ കുട്ടനാട് ഉണ്ടാക്കുന്ന അതേ മോഡൽ താറാവ് കറി തന്നെയായിട്ട് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇപ്പൊ കഴിച്ചിടത്തോളം ഐറ്റംസുകളെല്ലാം നല്ല ടേസ്റ്റിയാണ്. ഞാൻ എന്തായാലും ഇതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി. We just ordered appetizers, amazing appetizers. Quilon, what was it? Quilon prawn, Trivandrum ചിക്കനും മട്ടനും അടിപൊളിയാണ്.
എ- എന്തൊക്കെ ഓർഡർ ചെയ്തേ?
ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്തേക്കുന്നത് ghee rice, mutton with potato, lobster tail and fish curry and kappa. വേറെ ഒരു കാര്യം പറയാം, ഞങ്ങൾ ലാസ്റ്റ് വീക്ക് ബംഗ്ലായിലുണ്ടായിരുന്നു. അത് റിവ്യൂവിന് വേണ്ടി പോയതാണ് ബംഗ്ലാ. This is amazing. ഇവിടുത്തെ സ്പേസും പ്ലേസും, I mean you know ബംഗ്ലായ്ക്ക് ഒരുപാട് റിവ്യൂ ഉണ്ട്, ആളുകൾ വരുന്നുണ്ട്. പക്ഷേ this is something unique. It's it's an amazing place and authentic feel ഉണ്ട്. That is very important. It's an very authentic feel ഉള്ള ഒരു ഇതാണ്.
ഇവിടുത്തെ ഓരോ ഐറ്റത്തിനും പ്രത്യേകതയുണ്ട്. ഇപ്പൊ ഷെഫ് തന്നെ പറഞ്ഞോട്ടെ.
സോ ഇത് ടെൻഡർ കോക്കനട്ട് പുഡിംഗ് ആണ്. പക്ഷേ ബേസിക്കലി ഞങ്ങളുടെ ആ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ക്ലൗഡ് പുഡിംഗ് എന്നാണ് എല്ലായിടത്തും അറിയപ്പെടുന്നത്. അതായത് ചെന്നൈയിലാണേലും ബാംഗ്ലൂരിലാണേലും അതിൻ്റെ texture, production, presentation, everything is standard. അപ്പോൾ ആ ഒരു ക്ലൗഡ് പുഡിംഗ് ആണ്. ഞങ്ങൾക്കിതൊരു ഡിഷല്ല, ഇത് ഞങ്ങൾക്കൊരു ഇമോഷനാണ്.
ആ, അത് ഞാനത് കേട്ടു.
എന്ന് വെച്ചാൽ With a lot of love and affection he just wanted to present this dessert.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
ആ ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ ബി ഡി എഫ് പറഞ്ഞു, പിന്നെ ട്രിവാൻഡ്രം ചിക്കൻ ഫ്രൈ പറഞ്ഞു. അടിപൊളി നാട്ടിലെ ഒരു നല്ലൊരു തനതായ രുചി നമുക്കിവിടെ ന്യൂയോർക്കിൽ കിട്ടി. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
അല്ലേ, പേര് ഭയങ്കര ഒരു വെറൈറ്റി ആണല്ലോ.
സൂപ്പർ. അതെ അതെ അതെ, ഭയങ്കര ഭയങ്കര ഒരു വെറൈറ്റി പേര്.
ഓരോ ഓരോ ഐറ്റംസിന്റെ പേര് ഭയങ്കര വെറൈറ്റിയാണ്. പിന്നെ അത് മാത്രമല്ല, അവർ കൊണ്ടുവന്ന് തരുന്ന സ്റ്റൈല്, ക്വാണ്ടിറ്റി കുറവാണെങ്കിലും
അതെ,
ക്വാണ്ടിറ്റി ഇത്ര കുറവാണെങ്കിലും സംഭവം പൊളിയാണ്.
ക്വാണ്ടിറ്റി
പൊളിയാണ്. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഒരു ഷാപ്പിലെ കറികളുടെ പ്രകൃതി കള്ള് കള്ള് കിട്ടൂലെങ്കിലും അല്ലേ.
അതെ, ഷാപ്പുകളുടെ അതെ, ഒരു രക്ഷയില്ല.
എൻ്റെ കൂടെ ഉള്ളത് ഈ ഹോട്ടലിന്റെ ഷെഫ് റെജി മാത്യു ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ ഫീൽഡിൽ വന്നാണ് താജിൽ ആരംഭം കുറിച്ചല്ലേ.
താജ് ബാംഗ്ലൂരിൽ, താജ് വെസ്റ്റ്.
അന്ന് തൊട്ട് ഈ സമയം വരെയുള്ള ഈ ഹോട്ടലിലേക്ക് വന്ന് ഇപ്പൊ ഇന്നിപ്പോ ഇവിടെ അവസാനിക്കുന്നു ആ യാത്രയെക്കുറിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ താജിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് ട്രിവാൻഡ്രത്താണ് ചെയ്തത്. ഞങ്ങൾ അവിടെ നിന്നുള്ള I H എമ്മിലെ ഫസ്റ്റ് ബാച്ചായിരുന്നു. കഴിഞ്ഞ് താജിൽ ജോയിൻ ചെയ്തു. താജിൽ ജോയിൻ ചെയ്ത് ഞാൻ തായ് ഷെഫായിട്ടാണ് ജോയിൻ ചെയ്തത്. So almost eight years I worked in Taj Western as Thai chef. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഞാൻ അവിടെ നിന്ന് മൂവ് ഔട്ട് ചെയ്തത്. അപ്പോഴും ആ നമ്മുടെ നമ്മൾ നമ്മൾ വളർന്നു വന്ന ആ ചുറ്റുപാടിലുള്ള ഫുഡിനെ കുറിച്ച് എപ്പോഴും ഒരു ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ആ, കേരള ക്യുസീനിലേക്ക് കൂടുതൽ സമയം ചെലവാക്കിയതും. നമ്മുടെ ഫുഡ് ഓരോ റീജിയനിലും അത് മാറിക്കൊണ്ടിരിക്കും. കാരണം നമ്മൾ ആ ഹൈപ്പർ ലോക്കലി നമുക്ക് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാണ് നമ്മുടെ അമ്മമാർ ഓരോ മാജിക് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ആം, കുട്ടനാട്ടിൽ കിട്ടുന്ന ഫുഡായിരിക്കില്ല ഇടുക്കിയിൽ കിട്ടുക. കാരണം അവിടെ ഉണ്ടാകുന്ന സാധനങ്ങളാണ് അവർ ആ ഒരു ഫുഡിൽ ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒരു മുന്നൂറോളം അമ്മമാരെ കണ്ടു. അപ്പോൾ ഓരോ സ്ഥലത്തും അവരുടെ ഫുഡിന് ഭയങ്കര പ്രത്യേകത വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് അന്ന് അന്ന് മനസ്സിൽ വന്നതാണ്, ഓക്കെ, ഈ ഈ ഫുഡെല്ലാം ഒരു കാലത്ത് നമുക്കിത് ലോകത്തിന് കാണിച്ചു കൊടുക്കണം. അതായത് നമ്മുടെ ഈ ഫുഡെന്ന് പറയുന്നത് നമ്മുടെ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണല്ലോ. അപ്പോൾ ആ ഒരു ഇത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ, so being a proud Malayali, I want I wanted to show like you know how blessed we are. So അങ്ങനെയാണ് ആം, ആ, ചെന്നൈയിലും ബാംഗ്ലൂരിലും റെസ്റ്റോറൻറ്റ് ഞങ്ങൾക്കുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്ന് തോന്നി. അപ്പം ന്യൂയോർക്ക് ആ, ആണ് മനസ്സിൽ ആദ്യം വന്നത്. കാരണം financial capital of the world and ഇവിടെ വരുന്ന ആളുകളും പ- പല പലതരത്തിലുള്ള ആളുകളുണ്ട്, അവരുടെ ആ കൾച്ചറുണ്ട്. അപ്പം നമ്മുടെ ഈ ടോഡി ഷോപ്പ് ഫുഡ് കൾച്ചർ എന്നുള്ള ആ ഒരു ഫ്രെയിമിലാണ് ഞാൻ കേരള ഫുഡിനെ ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. കാരണം ടോഡി ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not only toddy, കാരണം people go there to have lot of touchings. So like Spanish ആളുകൾ ടാപ്പാസ് എന്ന് പറയുന്ന പോലെ നമ്മുടെ ഇവിടെയുള്ള ആപ്പറ്റൈസേഴ്സിന് ഞങ്ങൾ ടച്ചിങ്സ് എന്നാണ് പറയുന്നത്. So we have a lot of dishes like that. അത് ഈ ഒരു ഫ്രെയിമിൽ കൂടെ കൊണ്ടുവരുമ്പം നമുക്കതിനകത്ത് റീജിയൻ ഇല്ല, അതിനകത്ത് റിലീജിയൻ ഇല്ല. ഇതെല്ലാം from south to north toddy shop is something which is there everywhere. അതുകൊണ്ടാണ് ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്.
People are liking it.
ഇപ്പൊ എന്തായാലും ഇവിടെ വരാൻ പറ്റി. ഇവിടെ നിന്ന് നമ്മളെ കേരള തനിമയാർന്ന ആ, ഷാപ്പ് കറി കഴിക്കാൻ പറ്റി, വളരെ സന്തോഷം. ആ, ഇപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ.
അപ്പം അപ്പം ഇനി വരിക, കാണാൻ.
നമുക്ക് വീണ്ടും കാണാം തീർച്ചയായിട്ടും. സന്തോഷം.